ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി പരിപാടികളാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ മലയാളി മച്ചാൻ കേസ് താഴെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ മച്ചാൻ്റെ പുതിയ വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ നടക്കും എന്തൊക്കെ നടക്കാതിരിക്കും എന്നൊന്നും അറിയത്തില്ല. മച്ചാൻ താഴെ വന്നെന്ന് പറഞ്ഞപ്പം തന്നെ കേസ് ഞാൻ എൻ്റെ ആ ഒരു ഡ്രസ്സൊക്കെ എടുത്തങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മച്ചാനെ അവിടെ നിർത്തി അങ്ങ് ബോറടിപ്പിക്കാൻ നമുക്ക് താഴേക്ക് അങ്ങ് പോയേക്കാം. ഞാൻ ഇന്നലെയാണ് ഈ ഒരു ഫ്ലാറ്റിലേക്ക് വന്നത്. അപ്പോൾ ഒരു ദിവസം നിന്നിട്ട് കേസ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഫ്ലാറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പം ദേ നമുക്ക് ലിഫ്റ്റ് വഴി നേരെ അങ്ങ് താഴേക്ക് പോയേക്കാം. ഓക്കെ ഗൈസ്, ഞാൻ ദേ താഴെ എത്തിയിട്ടുണ്ട്. ഓ, വെളിയിലോട്ട് നോക്കുമ്പം ഗൈസ് നമ്മുടെ മച്ചാൻ അവിടെ നിൽപ്പുണ്ടേ. കുറേ നേരമായിട്ട് പോസ്റ്റ് അടിച്ച് നിൽക്കുവാണെന്ന് തോന്നുന്നു. കാരണം എന്നെ വിളിച്ചിട്ടൊരു അരമണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഇറങ്ങി വരുന്നത്. മച്ചാൻ്റെ പുതിയ വണ്ടിയൊക്കെ ദേ ഈ ഒരു സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ.
എന്റെ പൊന്നു ബ്രോ, എത്ര നേരമായി ഞാൻ നോക്കിയിരിക്കുന്നു. നിന്ന് നിന്ന് എന്റെ ഇടപാട് തീർന്നു.
മച്ചാനെ ഞാനിങ്ങ് വന്നില്ലേ, അത് ഞാൻ ഇച്ചിരി എനിക്ക് റെഡിയാകാൻ ഇച്ചിരി ടൈം എടുക്കും, അതും കൊണ്ടാണ്.
ഇച്ചിരി ടൈമോ? ഇതിനാണോ കുറച്ച് സമയമെന്ന് പറയുന്നത്?
അത് വിട്, ഞാനിങ്ങ് വന്നില്ലേ എൻ്റെ പൊന്നോ.
ഇനിയും കണ്ടോ, നിങ്ങളെ ഞാൻ വിളിച്ചിട്ട് ഞാൻ അരമണിക്കൂറിന് ശേഷം ഞാൻ വരത്തുള്ളൂ. കണ്ടോ,
ആ, അത് നീ എന്തേലും ചെയ്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ അത് പറ.
പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മൗണ്ടനിലെ പുതിയൊരു ഫുഡ് സ്പോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോവാം. പിന്നെ വേറൊരു കാര്യം, ഇന്ന് അണ്ണന്റെ ചെലവാണ്.
എൻ്റെ ചെലവോ? ഞാൻ എന്തോത്തിനാ ചെലവ് ചെയ്യുന്നേ?
അയ്യടാ, ഞാൻ എന്തിനാ ചെലവ് ചെയ്യുന്നേ അറിയത്തില്ലേ? പുതിയ ഫ്ലാറ്റ് എടുത്തിട്ട് നമുക്കൊരു ചെലവ് ഒന്നും തന്നില്ലല്ലോ.
എൻ്റെ പൊന്നടാ, ഫ്ലാറ്റ് എടുത്താൽ തന്നെ ഒരു ചെലവാ. നീ എന്നെ മനസ്സിലാക്ക് ബ്രോ, മനസ്സിലാക്ക്.
അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല ബ്രോ, മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്കിന്ന് ചെലവ് വേണം.
ഓ, ഞാൻ നിനക്ക് ചെലവ് തരാം, പക്ഷെ ഒരു കാര്യം, എന്നെ മുടിപ്പിക്കരുത് പ്ലീസ്.
ഏയ്, ഞാനങ്ങനെ ചെയ്യുവോ?
ആ ചിരിയിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ.
ഒരു വണ്ടികേടും ഇല്ല, നിങ്ങൾ വണ്ടി എടുക്കുക, എനിക്ക് വിശന്നിട്ട് വയ്യ.
നമുക്കൊരു കാർ എടുത്താൽ പോരെ, എന്തിനാ രണ്ട് കാറിൻ്റെയും കൂടെ പെട്രോൾ വെറുതെ കളയുന്നേ?
ചേടാ, നിങ്ങളൊരു ഫ്ലാറ്റ് എടുത്തപ്പോഴത്തേക്കിന് ഇത്രയും പിശുക്കനായി മാറിയോ? എടോ, എനിക്ക് ഫോട്ടോ എടുക്കണം.
ഓ ശരി ശരി. ഞങ്ങൾ അവസാനം ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവൻ തേണ്ട അവൻ്റെ വണ്ടി എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ വണ്ടി എടുക്കാനായിട്ട് പോകുവാണ്. ഗൈസ്, വണ്ടി സ്റ്റാർട്ടാകുന്നില്ലല്ലോ, പണി പാളിയോ? അയ്യോ, എൻ്റെ എം ഫൈവിന് അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. ഇതെന്താണ് ഗൈസ്? ദേ വണ്ടി അത്ര അനങ്ങുന്നുള്ളൂ, അങ്ങോട്ട് അനങ്ങുന്നില്ല. എൻ്റെ വണ്ടിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഇതെന്താണ് ഇങ്ങനെ? ഞാൻ ഇന്നലെ വന്നപ്പം ഗൈസ് ഫുൾ ടാങ്ക് പെട്രോളും അടിച്ചിട്ടാണ്. അവനാണെങ്കിൽ അങ്ങ് ചെന്നെന്നാണ് തോന്നുന്നത്. ചേടാ, ഇതാണ്ട് ഗൈസ് വന്നല്ലോ അവൻ.
നിങ്ങളിത് എന്തോന്ന് കാണിക്കുന്നത്? ഞാൻ അങ്ങ് വരെ പോയിട്ട് നിങ്ങളെ കാണുന്നില്ലേ? ഇവിടെ തന്നെ ഇരിക്കുവാണോ?
എടാ ചെറുക്ക, നീ വണ്ടി നിറങ്ങ, ആകെ മൊത്തം സീനായി. ഇനി എന്തോ ചെയ്യും?
സീനോ? എന്നാ പറ്റി അണ്ണാ? നിങ്ങൾ പറ, എന്തോ സീന്?
എടാ എൻ്റെ കാർ ഓണാകുന്നില്ല. ഇതാണെങ്കിൽ വലിയ പഴക്കമില്ലാത്ത വണ്ടിയല്ലേ, പിന്നെന്തിങ്ങനെ സംഭവിച്ചേ?
ഇനിയും ബാറ്ററി വല്ലതും ഡൗൺ ആയാണോ?
ഓ അല്ല, ബാറ്ററി ഒന്നും ഡൗൺ ആയിട്ടില്ല, പിന്നെ ഫുൾ ടാങ്ക് ഞാൻ അടിച്ചിട്ടതാ.
ശേ, പിന്നെന്താ?
എടാ നമ്മളതേണ്ട ഓപ്പോസിറ്റ് ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് കാണിച്ചാലോ?
എന്താ നിൻ്റെ അഭിപ്രായം? എനിക്കാണെങ്കിൽ ഈ സിറ്റി വണ്ണിലെ വർക്ക്ഷോപ്പൊന്നും വലിയ പരിചയമില്ല.
അയ്യോ എന്റെ പൊന്നെണ്ണ, നിങ്ങൾ അങ്ങോട്ടൊന്നും കേറി കൊടുക്കല്ലേ, അവന്മാരറക്കും നിങ്ങളെ. പിന്നെ അവന്മാര് വന്നുടായിപ്പ.
എടാ ഈ സമയത്ത് ഉടായ്പൊക്കെ നോക്കണോ? നമുക്ക് പോവണ്ടേ?
ആ പോകുന്ന കാര്യമൊക്കെ പിന്നെ, നമുക്കിപ്പൊ എങ്ങനെയും ഈ ഒരു കാറ് ശരിയാക്കി എടുക്കണം.
ഞാൻ ആലോചിച്ചിട്ടൊരു വഴിയും കിട്ടുന്നില്ല. ഈ ഒരു കാർ നമുക്ക് എങ്ങനെയും വേറൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. എൻ്റെ പരിചയത്തിൽ നല്ല വർക്ക്ഷോപ്പ് സിറ്റി ടൂവിലുണ്ട്.
എന്നാ പിന്നെ എന്നാ നമുക്ക് അങ്ങോട്ട് പോവാ.
നീ എന്നെ ഇത് തലേ വെച്ചോണ്ട് പോവൂ.
അണ്ണാ എൻ്റെ കയ്യിൽ ഒരു റിക്കവറി വാൻ ഉണ്ട്, നമുക്ക് അതേ പോയാലോ?
എടാ ആ സാധനം നിൻ്റെ കയ്യിൽ ഇരുന്നിട്ടാണോ നീ മിണ്ടായിരുന്നേ?
എന്നാ അണ്ണൻ ഇവിടേക്ക്, ഞാൻ പെട്ടെന്ന് പോയി എടുത്തോണ്ട് വരാം.
ഗൈസ് അവൻ എന്നെ ഇവിടെ നിർത്തിയിട്ട് നേരെ ആ ഒരു റിക്കവറി വാൻ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഗൈസ് മച്ചാൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ശരിക്കും പെട്ടു പോയേനെ. കാരണം എനിക്ക് ഇവിടുത്തെ വർക്ക്ഷോപ്പൊന്നും അങ്ങനെ വലിയ പരിചയമില്ല. സിറ്റി ടൂവിൽ പോവാണെങ്കിൽ ഗൈസ് അവിടെ എല്ലാം നമ്മുടെ പരിചയത്തിലുള്ള വർക്ക്ഷോപ്പാണ്. പക്ഷേ രാവിലത്തെ ട്രിപ്പ് തന്നെ കുളമായല്ലോ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പോവാം.
A few moments later.
മച്ചാനെ ഞാൻ വന്നിട്ടേ വന്നിട്ടേ.
എന്താണ് നിനക്ക് ഇത്ര സന്തോഷം? എൻ്റെ വണ്ടി കേടായതാണോ?
അയ്യോ അണ്ണ അതൊന്നുമല്ല, നമ്മള് ട്രിപ്പ് പോവല്ലേ, നമ്മള് സിറ്റി ടി വി പോവല്ലേ.
ട്രിപ്പോ? എങ്ങോട്ട്? എൻ്റെ വായിന്നും എല്ലാം കേൾക്കും. അത് ട്രിപ്പ് പോവല്ല, എൻ്റെ വണ്ടി ശരിയാക്കാൻ പോവാ.
എന്തായാലും എനിക്കതൊരു ട്രിപ്പാണ്.
കുറേ നേരത്തെ ഒരു കഷ്ടപ്പാടിന് ശേഷം എൻ്റെ എം ഫൈവ് ഗൈസ് ഈ ഒരു റിക്കവറി വാനിലേക്ക് കയറ്റിയേക്കുവാണ്. അപ്പോൾ ഇനി നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം.
അതെന്താ വണ്ടി സീരിയസ് ആണോ? ഇപ്പം മരിച്ചു പോകും.
ഒരൊറ്റ അടി വെച്ച് തന്നാൽ നീ അപ്പുറത്തെ പറമ്പിൽ കിടക്കും, മിണ്ടാണ്ടിരുന്നോ അവിടെ.
ഞാനൊരു കാര്യം മനസ്സിലാക്കണമായിരുന്നു, സാഹചര്യം കണ്ട് കോമഡി അടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനൊക്കെ കേൾക്കും.
അതിപ്പോഴേലും ഒന്ന് നിനക്ക് മനസ്സിലായല്ലോ, ഭാഗ്യം. ഇതെന്തുവാടെ നിന്റെ വണ്ടിക്ക് സ്പീഡൊന്നും ഇല്ലേ? ഒന്ന് കത്തിച്ച് വിട്.
ഇത് നിങ്ങളുടെ റേസിംഗ് കാറൊന്നും അല്ല, ഇതൊരു വാനാ, അതിന്റെ വീടേ ഉള്ളൂ.
ഡേ ഡേ നമ്മൾ ഇതുപോലത്തെ റിക്കവറി വാനൊക്കെ കുറേ ഓടിച്ചിട്ടുള്ള, ഇതിലും സ്പീഡുള്ള വണ്ടിയൊക്കെ ഉണ്ട്.
ഇതിലും സ്പീഡുള്ള വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പൊക്കോ, ഇവിടെ റേഞ്ചോ.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എന്നാലും
ഒരെന്നാലും ഇല്ല, എന്റെ വണ്ടി അടിപൊളിയാ.
ഓടേ സമ്മതിച്ച്, നിന്റെ വണ്ടി അടിപൊളിയാണ്, വേറെ ലെവലാണ്, മാരക സാധനം.
അത്രക്കൊക്കെ വേണോ? ഏ അതൊക്കെ എനിക്കറിയാം എന്റെ വണ്ടി അതൊക്കെയാണ്, എന്നാലും ഇങ്ങനെ പറയണോ?
ഗൈസ് നിങ്ങൾ ഞാൻ ഇനി ഇവനെ അവിടം വരെ സഹിക്കണമല്ലോ.
A few hours later.
ഏകദേശം ഒരു മൂന്ന് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഗൈസ് ഞങ്ങൾ നമ്മുടെ ആ ഒരു സിറ്റി ടൂവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഈ ഒരു വാൻ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ലേറ്റ് ആയത്. എൻ്റെ എം ഫൈവ് വല്ല ആയിരുന്നെങ്കിൽ ഗൈസ് ഒരു ഒന്നൊന്നര മണിക്കൂറും കൊണ്ട് ഞാൻ ഇവിടെ എത്തിയേനെ. ഗൈസ് ഇതാണ് നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പ്. എന്തായാലും നമുക്ക് നൈസായിട്ട് നമ്മുടെ എം ഫൈവ് അവിടേക്ക് ഇറക്കിയേക്കാം. എന്തായാലും ഞാനാണിപ്പം വണ്ടി ഓടിക്കുന്നത്. മുമ്പേ അവനായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. അവൻ ക്ഷീണിച്ചപ്പം ഗൈസ് എൻ്റെ കയ്യിലേക്ക് വണ്ടി തന്നു. എന്തായാലും നേരെ ഗൈസ് നമുക്ക് ഇവിടെ അങ്ങ് ഇറക്കിയേക്കാവേ. ഇത് ഇറക്കുന്ന കാര്യം ഇച്ചിരി ടാസ്ക് ആണ്, കാരണം നമ്മൾ വണ്ടി നല്ല രീതിയിൽ ഓവർ ചെയ്തേക്കുന്നതല്ലേ.
അണ്ണാ ഇറക്കട്ടെ.
ഇറക്കിക്കോ. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മുടെ വണ്ടി ഇവിടെ നൈസായിട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ വർക്ക്ഷോപ്പിലെ പുള്ളിക്കാരൻ വന്ന് വണ്ടി മൊത്തത്തിൽ നോക്കിയിട്ട് പോയിട്ടുണ്ട്. ഇനി പുള്ളിക്കാരൻ്റെ നോട്ടത്തിൽ വണ്ടിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എത്ര റേറ്റ് ആകും ഇത് ശരിയാക്കിയിട്ട് വരുമ്പോഴെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
എൻ്റെ പൊന്നോ ഗൈസ്, ഇത്രയും വലിയ പണി നമ്മുടെ വണ്ടിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്താ അണ്ണാ, എന്തു പറഞ്ഞു പുള്ളി, എന്തു പറഞ്ഞു?
എന്ത് പറയാൻ, ഒരു ലക്ഷം രൂപയാകൂടാ വണ്ടി ശരിയാക്കി വരുമ്പം.
ഓ my God, ഒരു ലക്ഷം രൂപയോ? അയ്യോ.
നീ ഇത്ര ഞെട്ടിയില്ലേ, അപ്പം ഞാൻ എന്തോരം ഞെട്ടിക്കാണും.
പിന്നെ നിങ്ങളെന്തോ ചേട്ടാ, നിങ്ങൾ റിച്ച് അല്ലേ, നിങ്ങൾക്കൊക്കെ ഇതൊരു പത്ത് രൂപയുടെ പോലല്ലേ.
പിന്നെ പത്ത് രൂപ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ക്യാഷ് മൊത്തം എടുത്തിട്ടാണ് ഞാൻ ആ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചത്. ഇനി എങ്ങനെ പൈസ ഒപ്പിക്കും? എനിക്കിവിടെ ഒരു ഷോപ്പുണ്ട്, ചിലപ്പോൾ അവിടെ ക്യാഷ് കാണുമായിരിക്കും. എന്തായാലും നീ വന്ന് കയറ്,
അവിടെ ക്യാഷ് കാണുവോ? ഉറപ്പാണോ?
നോക്കാടാ, ഉള്ളത് നമുക്ക് എടുത്തോണ്ട് വരാം. പക്ഷെ എന്നാലും ഇത്രയും പെട്ടെന്ന് നമ്മുടെ വണ്ടിക്ക് പണി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇതെവിടായിട്ടണ്ണാ വരുന്നേ? അപ്പുറത്ത് വല്ലതും ആണോ?
എടാ ഈ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഇതുപോലെ കുറേ ഷോപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല, എവിടുന്നേലുമൊക്കെ പൈസ കിട്ടുമായിരിക്കും.
ഓ, ഇത് കൊള്ളാലോ, അടിപൊളി സ്ഥലമാണല്ലോ.
പക്ഷേ ഇവിടെ ആകെ പന്ത്രണ്ടായിരം രൂപ കിടപ്പുള്ളൂ. ഓ സീനാണല്ലോ.
ആ എന്തായാലും നിങ്ങൾ അതിങ്ങെടുക്ക്, ഉള്ളതാവട്ടെ.
എടാ പിന്നൊരു കാര്യം, നമുക്ക് രണ്ട് ദിവസത്തിന് ശേഷം വണ്ടി കിട്ടത്തുള്ളൂ. അപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ ക്യാഷ് സെറ്റാക്കിയാൽ മതി.
അല്ലണ്ണാ, നിങ്ങൾക്ക് കുറെ കാറുകളില്ലേ, അതിലേതേലും ഒരെണ്ണം അങ്ങ് വിറ്റാ പോരെ?
നിനക്കെന്നാടാ വയ്യേ, എൻ്റെ ഒരു കാറ് ശരിയാക്കാൻ ഞാൻ ബാക്കിയുള്ള കാറെല്ലാം വിൽക്കണോ?
എം ഫൈവ് നമുക്കത്ര പ്രീഷ്യസ് ആണല്ലോ, അപ്പോ അതല്ലേ ശരിയാക്കണ്ടേ?
സെറ്റാവൂടാ, ക്യാഷ് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് സെറ്റാക്കാം. നമുക്കെന്തായാലും ഇപ്പം നേരെ എൻ്റെ വീട്ടിലേക്ക് പോയേക്കാം. നീ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ട് വരുമല്ലേ? ആദ്യമായിട്ടുള്ള വരവ് ഇങ്ങനെ ആയിപ്പോയല്ലേ.
അതെ അതെ, എന്ത് ചെയ്യാ, നമ്മൾ ഇന്ന് എന്തെല്ലാം പ്ലാൻ ചെയ്ത, പുതിയ ഫുഡ് സ്പോട്ട്, ട്രിപ്പ്, മറ്റേത് മറിച്ചതെല്ലാം കുളമായി. ഷിറ്റ്.
നമുക്ക് പോവാന്ന്. നീ ഒരു ദിവസം ഇതെടുത്തോണ്ട് വാ, നിൻ്റെ ക്യാരവാൻ എടുത്തോണ്ട് വാ. നമുക്ക് രണ്ട് ക്യാരവാൻ ട്രിപ്പ് അങ്ങ് പോയേക്കാം. ക്യാരവാൻ ട്രിപ്പ് വേറെ ലെവലാ മോനെ.
ഓ, പറഞ്ഞിട്ട് തന്നെ കൊതിയാവുന്നു. നമുക്ക് ഉടനെ തന്നെ പോണേ.
നമ്മുടെ എം ഫൈവ് ഒന്ന് സെറ്റ് ആയിക്കോട്ട്, നമുക്ക് വേറെ ലെവലാക്കാം. ദേ ഗൈസ്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം സിറ്റി വണ്ണിൽ നിന്ന് ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ വണ്ടി പണി തന്ന് ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്റെ മോനെ, നിങ്ങൾ ആളൊരു റിച്ച് ആണല്ലോ, അടിപൊളി വീടൊക്കെ ആണല്ലോ ഇത്.
പക്ഷെ എന്ത് ചെയ്യാൻ, ഞാൻ ഇച്ചിരി റിച്ചായി പോയി. ബാ, നീ അകത്തോട്ട് കയറ്.
A few moments later.
ഞങ്ങളിങ്ങനെ അകത്ത് ചില്ലടിച്ചോണ്ടിരുന്നപ്പം ഗൈസ് അടുത്ത പണി പെട്ടെന്ന് തന്നെ വന്നിരിക്കുകയാണ്. എൻ്റെ എം ഫൈവിന് ഇത് എന്ത് പറ്റി ഗൈസ്? എന്നെ ഏതാണ്ട് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചേക്കുവാണ്. ഒരു എം വി ഡി ഓഫീസറാണ് വിളിച്ചിരിക്കുന്നത്. എൻ്റെ വണ്ടി ഓവർ സ്പീഡാണെന്നും പറഞ്ഞ് നമ്മുടെ എം ഫൈവ്. അപ്പോൾ എന്നോട് ഉടനെ തന്നെ എം ഫൈവുമായിട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ്. സിറ്റി വണ്ണിലെ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി എടുത്തുകൊണ്ട് ഞാൻ എങ്ങനെ ഗൈസ് അങ്ങോട്ട് പോകും? ഞാനത് പറയുന്നതിന് മുമ്പ് പുള്ളി അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഓ ഓ ഇനി എന്തായാലും ഗൈസ് നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. എന്തായാലും കാർ എടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ എക്സ് സെവനും എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പം ഇവൻ്റെ വാന് തൽക്കാലത്തേക്ക് ഇവിടെ ഇട്ടിട്ട് എക്സ് സെവനിൽ അങ്ങോട്ട് പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ കേസ് ഇങ്ങോട്ട് തിരിച്ച് മിക്കവാറും വരും. കാരണം നമ്മുടെ എം ഫൈവ് ഇവിടെ കിടക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇനിയും തിരിച്ച് സിറ്റി വണ്ണിലേക്ക് പോകുന്നുള്ളൂ. ഇപ്പം ഈ ഒരു ഇത് വന്നോണ്ടാണ് ഞാനിപ്പം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകുന്നത്. ഇന്ന് മൊത്തത്തിൽ സിറ്റി വൺ സിറ്റി ടു ഓട്ടമാണ് ഗൈസ്. ഊഹ്, ഈ വീടിൻ്റെ ബാക്കിലാണ് ഞാൻ എക്സാം പാർക്ക് ചെയ്തേക്കുന്നത്. അവനെന്തായാലും അങ്ങോട്ട് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്, കാണുന്നില്ലല്ലോ, ഏതുവഴി പോയി? ആ കുഴിയിൽ മിക്കവാറും ചാടിക്കാൻ ചാൻസ്. ആ ചാടിച്ചു. ഓ എന്തായാലും വണ്ടിക്കൊന്നും പറ്റിയില്ല, കാരണം എസ് യു വി ആണ്. എന്തായാലും ദേ നമ്മുടെ ചെറുക്കൻ ഇറങ്ങി വരുന്നുണ്ട്. എൻ്റെ മോനെ അടിപൊളി ലുക്ക്. എന്തായാലും അവനോട് ഞാൻ വണ്ടി ഓടിക്കാനായിട്ട് പറഞ്ഞു. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് പോയേക്കാം ഗൈസ്.
വൺ ബൈ വൺ ആയിട്ട് പണികൾ വന്നോണ്ടിരിക്കുകയാണല്ലേ. <laughs> അടിപൊളി അടിപൊളി.
എടേ ഇതൊക്കെ എന്ത്, നമ്മൾ ഇതിലും വലിയ പണികൾ കണ്ടിട്ടുണ്ട്.
ഇനി നിങ്ങളുടെ എം ഫൈവ് എങ്ങാനും പിടിച്ചു വെക്കൂ.
മിണ്ടാണ്ടിരിക്കടാ, നീ എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ എം ഫൈവ് ഇല്ലെങ്കിൽ ഞാനില്ല.
അല്ലണ്ണ, ഞാനിങ്ങനെ ആലോചിച്ചപ്പം പറഞ്ഞെന്നേ ഉള്ളൂ.
അങ്ങനൊന്നും പിടിച്ചൊന്നും വെക്കത്തില്ല. ആഹാ, എം ഫൈവ് ആണ് നമ്മുടെ എം ഫൈവ്.
പിന്നെ നമ്മുടെ എം ഫൈവ് എന്നും പറഞ്ഞ് അങ്ങോട്ട് കേറി ചെല്ലി.
You shut up, നീ ആദ്യം മിണ്ടാണ്ടിരിക്ക്, നീ എൻ്റെ സമാധാനം കളയാനായിട്ട്.
A few hours later.
ഏകദേശം ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനും കേസ് നമ്മുടെ സിറ്റി വണ്ണിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. നേരെ നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷനിലോട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എം വി ഡി ഓഫീസറിൻ്റെ കാറൊക്കെ കിടപ്പുണ്ട്. നമുക്ക് നൈസായിട്ട് നമ്മുടെ ചെറുക്കനെ ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കാം.
അണ്ണാ ഞാൻ അകത്തോട്ട് വരുന്നില്ലേ, എനിക്ക് പേടിയാ കേട്ടോ. അണ്ണൻ പൊക്കോ.
നീ അല്ലേലും അകത്തോട്ട് വരത്തില്ലെന്ന് എനിക്കറിയാം, ഞാൻ പൊക്കോളാം. എൻ്റെ പൊന്നോ. ദേ ഗൈസ്, ഇതാണ് എം വി ഡി കാറ്. അപ്പോൾ സാധാരണ ഇവിടെ എം വി ഡി കാറൊന്നും വരാറില്ല, നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് വന്നേക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നേരെ ഗൈസ് സമയം കളയാണ്ട് അങ്ങ് അകത്തേക്ക് കയറിയേക്കാം ഗൈസ്. എന്നെ നോക്കി ഇതുകൊണ്ട് അവിടെ നിപ്പുണ്ട് കേട്ടോ. പുള്ളി നമുക്ക് വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്യുമായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും സംസാരിക്കട്ടെ.
നിങ്ങളാണോ Navan Y T?
അതെ സാർ, എന്താണ് പ്രശ്നം?
നിങ്ങളോട് ഞാൻ എം ഫൈവ് ആയിട്ട് വരണമെന്നല്ലേ പറഞ്ഞേ? ഇതിപ്പം B M W X seven ആണല്ലോ. ഇതെന്താ വണ്ടി മാറ്റി കൊണ്ടുവന്നിരിക്കുന്നത്?
അത് പിന്നെ ഞാൻ കാര്യം പറയുന്നതിന് മുമ്പ് സാറ് ഫോൺ കട്ട് ചെയ്യാതെ എൻ്റെ കുറ്റമാണോ?
നിങ്ങളെന്നെ കുറ്റവും ശരിയൊന്നും പഠിപ്പിക്കണ്ട. വണ്ടി എവിടെ? എനിക്ക് വണ്ടി ഇപ്പം കാണണം.
സാറേ എൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണ്, എനിക്കതിപ്പം കൊണ്ടുവരാൻ പറ്റില്ല.
കൊണ്ടുവരാൻ പറ്റില്ലെന്നോ? എന്ത് അഹങ്കാരത്തോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
സാറേ അഹങ്കാരമൊന്നുമല്ല, ഞാൻ നോർമൽ രീതിയിലാണ് പറയുന്നത്.
ഈ റോഡുകളിൽ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം അറിയാവോ? എല്ലാ ക്യാമറയിലും താങ്കളുടെ വണ്ടി ഇരുന്നൂറിന് മുകളിലാണ് അടിച്ചിരിക്കുന്നത്.
ഞാൻ അതിനെല്ലാം പെറ്റി അടയ്ക്കാറുണ്ടല്ലോ.
അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ കാർ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തേക്കുക. കാർ എങ്ങനെ എപ്പോ ഓടിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. നാളെ രാവിലെ തന്നെ വണ്ടി ഇവിടെ എത്തിയേക്കണം.
ഓക്കെ സാറേ, ഞാൻ മാക്സിമം എത്തിക്കാൻ നോക്കാം. ഈ കേസ് എങ്ങനെ മാറും?
ആ, നിങ്ങൾക്കൊരു ഒന്നര ലക്ഷം രൂപ പെറ്റിയുണ്ട്.
ഓ ഒന്നരയോ?
പിന്നെ വണ്ടി എപ്പം വിട്ടു തരണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഓക്കെ.
ശരി സാർ, ഞാൻ നാളെ കാറുമായിട്ട് വരാം. എന്തായാലും കേസ് നമുക്ക് നല്ല എട്ടിൻ്റെ പതിനെട്ടിൻ്റെ പണിയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. കണ്ട അവനതാണ്ട് ആ മൂലയ്ക്ക് മാറിയിരിക്കുന്നു. ആ എന്തായാലും ആയിട്ട് നമുക്ക് എന്തായാലും നാളെ വണ്ടി ഇവിടെ കൊണ്ട് കൊടുക്കണം. എനിക്ക് ഒരു ദിവസം കൊണ്ട് രണ്ടര ലക്ഷം രൂപയുടെ പണിയാണ് കേസ് കിട്ടിയിരിക്കുന്നത്. എങ്ങനെയാലും നമുക്ക് നമ്മുടെ ചെറുക്കനെ ഇറക്കണം, അത് വേറെ കാര്യം.
അണ്ണാ കൂടി വന്നാ രണ്ടു ദിവസം അത്രേ ഉള്ളൂ. അതിനു മുമ്പ് എന്തായാലും നമ്മുടെ വണ്ടി നമ്മൾ ഇറക്കി, അതാരെ കൊന്നിട്ടായാലും.
Are you happy now?